ഇത് സാംസങ്ങിൻ്റെ ഒരു പവർ ബാങ്കാണ്. ഇപ്പോൾ നമുക്കിവിടെ ഒരാൾ കൊടുന്ന് തന്നതാണ്. അപ്പോൾ അയാൾ മേടിച്ചപ്പോൾ ആൾ തന്നു പോയതാണ്. നോക്കിയിട്ട് ഉപയോഗിച്ചിട്ട് പറ്റിയെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞു. പറ്റിയ നിങ്ങളാരും പറ്റിക്കപ്പെടാതിരിക്കാനാണ് നിങ്ങൾക്കത് കാണിച്ചു തരുന്നത്. ഇത് മേഡ് ഇൻ കൊറിയ എന്നാണ് ഇതിമ കൊടുത്തിട്ടുള്ളത്. പക്ഷെ മേഡ് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 3 ബാറ്ററി ഉണ്ടാവും. ഈ 3 ബാറ്ററി എടുത്തു കഴിഞ്ഞാൽ ഈ 2 ബാറ്ററി വെറുതെ വെച്ചിരിക്കുകയാണ്, ഒരാവശ്യമില്ലാതെ. പിന്നെ ഇതിൽ ഒരു കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് അവർ പറയുക 9000 mH ആണ് നമ്മളോട് പറയുന്നത്. 9000 mH ആണ്. അതായത് നമ്മളൊരു ബാറ്ററി ഒരു ഫോണ് 2 തവണ ചാർജ് ചെയ്യാനുള്ള ചാർജ് ഉണ്ട് എന്നാ പറഞ്ഞത്. ഇതിൻ്റെ ബാറ്ററിയുടെ ഇതിൻ്റെ അവസ്ഥ വേണം നിങ്ങൾ കണ്ടോളി. ഈ ബാറ്ററി അടച്ചിരിക്കുന്ന കണക്ഷൻ കൊടുത്തിട്ടില്ല. ഈ ബാറ്ററി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കാണിച്ചു തരാം. ഈ ബാറ്ററി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ച് മറച്ചിട്ടുണ്ടാവും. ആ പ്ലാസ്റ്റിക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വെറും മണലാണ് ഇതിൻ്റെ ഉള്ളിൽ. നമ്മളെല്ലാവരും 500-600 രൂപ കൊടുത്ത് വാങ്ങുന്നവരാണ്. അതിനുള്ളിലെ അവസ്ഥ ഇതാണ് സഹോദര.
ഒരു വീട് കണക്കെല്ലാം.
ഇതാണ് നമ്മളൊരു പവർ ബാങ്ക് വാങ്ങിയപ്പോൾ നമ്മ കിട്ടിയ സാധനങ്ങൾ. ഒരു വീട് പണിക്കുള്ള മണല്,
അത് ഇന്ത്യൻ മണലല്ല, ചൈനീസ് മണലാണ്.
ചൈനീസ് മണല്, അതുപോലെ വെറുതെ ഒരു ഫ്രെയിം ബാറ്ററി. ഇതാണിപ്പോൾ നമുക്കതിന്ന് ആകെ കിട്ടിയ മുതൽ. ഇതിൻ്റെ വില അവരിടുന്നത് 900 രൂപയാണ്. നമ്മളിതിൻ്റെ കേസും കാര്യങ്ങളും കണ്ട് അട്രാക്ഷനായി നമ്മളിൽ പോകും. 600 700 കൊടുത്ത് വാങ്ങും.
ഫ്ലാഷ് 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 ഫ്ലാഷ്.
ഇതിനൊരു ടോർച്ചും പറയുന്നുണ്ട് അവർ.
അതും വർക്കാണ്.
ഇതും വർക്കാണ്. പക്ഷെ ഇതാരും നിങ്ങൾ മേടിച്ച് വഞ്ചിതരാവരുത്, അതിനു വേണ്ടി കാണിച്ചു തരികയാണ്.